നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ കഥയാണ് വീരയോദ്ധാവിന്റെ രഹസ്യം. പണ്ടൊരിടത്ത് അതീവ ധൈര്യശാലിയായ ഒരു യോദ്ധാവ് ഉണ്ടായിരുന്നു. പല യുദ്ധങ്ങളിലും അത്ഭുത പ്രകടനം കാഴ്ചവെച്ച ഈ വീരയോദ്ധാവിനെ വാൾപ്പയറ്റിലും കുതിരസവാരിയിലുമൊന്നും ആർക്കും കവച്ചുവെക്കാനാകുമായിരുന്നില്ല. ഇതിനൊക്കെ പുറമെ ഹൃദയാലുവുമായിരുന്ന അയാളോട് ജനങ്ങൾക്കെല്ലാം വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. പക്ഷേ ഈ യോദ്ധാവിന് ആർക്കും അറിയാത്തൊരു രഹസ്യമുണ്ടായിരുന്നു. അയാളുടെ തലയിൽ ഒരു മുടി പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ നല്ലൊരു വെപ്പുമുടി വെച്ചുകൊണ്ട് നടന്നത് കാരണം അയാളുടെ ഈ മുഴുക്കഷണ്ടിയെക്കുറിച്ച് ആരും അറിഞ്ഞില്ല. ഒരിക്കൽ സുഹൃത്തുക്കളോടൊപ്പം അയാൾ കാട്ടിൽ വേട്ടയ്ക്ക് പോയി. ഒരു ശക്തിയായ കാറ്റ് വീശിയപ്പോൾ അയാളുടെ തൊപ്പിയും വെപ്പുമുടിയും പറന്നുപോയി. യോദ്ധാവ് ഒരു കഷണ്ടി തലയനാണെന്ന് കണ്ടെത്തിയ സുഹൃത്തുക്കൾ അയാളെ കളിയാക്കാൻ തുടങ്ങി. തന്റെ തല കണ്ടാൽ കോഴിമുട്ട പോലെയുണ്ടല്ലോ, വെപ്പുമുടിയും വെച്ച് ഇത്രനാളും ചെറുപ്പം ചമഞ്ഞ് നടക്കുകയായിരുന്നു അല്ലേ? ഇത് കേട്ട് അവർക്കൊപ്പം കൂടി ഉറക്കെ ചിരിച്ചുകൊണ്ട് യോദ്ധാവ് പറഞ്ഞു, എന്റെ ചങ്ങാതിമാരെ, ഈ കഷണ്ടി ഒരു രഹസ്യമാക്കി വെക്കാൻ ഞാൻ എത്ര പാടുപെട്ടെന്നോ. എങ്കിലും എന്നെങ്കിലും കള്ളി വെളിച്ചത്താകുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ സ്വന്തം മുടി എന്നെ വിട്ടുപോയെങ്കിൽ വെപ്പുമുടിയുടെ കാര്യം പറയാനുണ്ടോ? സരസനായ യോദ്ധാവ് സ്വയം കളിയാക്കി ചിരിക്കുന്നത് കണ്ട് അയാളെ കളിയാക്കേണ്ടിയിരുന്നില്ലെന്ന് അയാളുടെ സുഹൃത്തുക്കൾക്ക് തോന്നി. അവർ പറഞ്ഞു, എന്തായാലും നിങ്ങളൊരു പരമരസികൻ തന്നെയെന്ന് സമ്മതിക്കാതെ വയ്യ. പിന്നീട് ഒരിക്കലും അവരയാളെ കളിയാക്കിയില്ല. ഈ കഥയുടെ സാരാംശം ഇതാണ് കൂട്ടുകാരെ, കഴിവുകൾക്കൊപ്പം കുറവുകളും അംഗീകരിക്കുക. കഥ ഇഷ്ടമായ കൂട്ടുകാരെ, have a nice day. Thank you.